നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒടുവിൽ PV അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി നിലവിൽ വരുന്നു, DMK. PV Anwar ഇന്നലെ ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചെന്നൈയിലെ KTCC rain drops ഹോട്ടലിൽ വെച്ചായിരുന്നു അൻവറിന്റെ കൂടിക്കാഴ്ചകൾ. മുസ്ലിം ലീഗിന്റെ തമിഴ്നാട് ജനറൽ സെക്രട്ടറി KAM Muhammad Abubakar, ലീഗിന്റെ മറ്റ് സംസ്ഥാന നേതാക്കൾ എന്നിവർ ചെന്നൈയിലെ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയിൽ DMKയുടെ രാജ്യസഭാ അംഗം MM അബ്ദുള്ളയും പങ്കെടുത്തു. അൻവർ പുതുതായി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ MLA സ്ഥാനം നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ തന്ത്രപരമായ നീക്കങ്ങളാണ് അൻവർ നടത്തുന്നത്. താൻ രാഷ്ട്രീയ പാർട്ടിയല്ല രൂപീകരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചാൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഒരു സോഷ്യൽ മൂവ്മെന്റ് ആണെന്നും അതിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പമില്ല എന്നും PV Anwar പറയുന്നു. മഞ്ചേരിയിൽ ഇന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കും എന്ന അവകാശവാദമാണ് അൻവർ ഉയർത്തുന്നത്. മതേതര സമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്ന നേതാവാണ് MK Stalin. പരിപാടികൾ കാണാനും നിരീക്ഷിക്കാനും മതേതര സ്വഭാവമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാകും. ആദ്യ യോഗം വിളിച്ചത് മലപ്പുറം ജില്ലയിലാണ്. ഇനി 13 ജില്ലകളിലും ഈ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പൊതുസമ്മേളനങ്ങൾ ഉണ്ടാകും എന്ന് അൻവർ പ്രഖ്യാപിച്ചു. DMKയുടെ കാര്യത്തിൽ ആശയക്കുഴപ്പമില്ല. തമിഴ്നാട്ടിൽ ഒരു DMK ഉണ്ട്, ഇപ്പോൾ കേരളത്തിലും ഒരു DMK. അതിൽ ആശയക്കുഴപ്പം എന്താണ്? നിലപാടിനെക്കുറിച്ചൊന്നും താൻ ആലോചിച്ചിട്ടില്ല. കുട്ടി പിറക്കുന്നതേയുള്ളൂ. ഭൂമിയിലിറങ്ങി കാലുറപ്പിക്കട്ടെ. ജനം എന്തു തീരുമാനിക്കുന്നുവെന്ന് അപ്പോൾ നോക്കാം. പശ്ചിമ ബംഗാളിനേക്കാൾ മോശം അവസ്ഥയിലാണിപ്പോൾ കേരളത്തിലെ CPM എന്ന് PV Anwar. കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ CPM സഖാക്കൾ. മുഖ്യമന്ത്രിയുടെ നയത്തിനൊപ്പം പാർട്ടി കൂടി എന്തിനാണ് നിൽക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പാർട്ടിക്ക് വിശദീകരിക്കേണ്ടി വരും എന്ന് അൻവർ പറയുന്നു. ഒരു പുനർവിചിന്തനം നടത്തിയിട്ടില്ല എങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനമാകും നമ്മൾ കാണുക. കഴിഞ്ഞ വർഷം വൈക്കം സത്യാഗ്രഹ ശതാബ്ദി വേദിയിൽ അന്ന് MK സ്റ്റാലിനെ കൊണ്ടുവന്നിരുന്നു. അന്ന് പിണറായി വിജയനെ ചേർത്ത് നിർത്തി MK Stalin പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങൾ രണ്ടുടലുള്ളവരാണ്, പക്ഷെ ചിന്ത കൊണ്ട് ഞാനും പിണറായിയും ഒരേ ഒരാൾ. തന്റെ ഇരട്ട സഹോദരനെന്നാണ് അന്ന് MK Stalin Pinarayi വിജയനെ വാഴ്ത്തിയത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയും എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുമായ പിണറായി വിജയനെ സ്വാഗതം ചെയ്തുകൊണ്ടായിരുന്നു അന്ന് സ്റ്റാലിൻ സംസാരിച്ചു തുടങ്ങിയത്. ഉടൽ കൊണ്ട് ഞാനും പിണറായി വിജയനും രണ്ടാണെങ്കിലും ചിന്തകൾ കൊണ്ട് ഞങ്ങൾ ഒന്ന്. ഇരട്ട സഹോദരനെന്ന് സ്റ്റാലിൻ വാഴ്ത്തിയ പിണറായി വിജയനെ വലിച്ചെറിയുന്ന കാഴ്ചയാണോ MK സ്റ്റാലിന്റെ ഭാഗത്തു നിന്ന്? PV അൻവറിനെ പോലെ പിണറായി വിജയനെ വെല്ലുവിളിച്ച ഒരു നേതാവിനെ DMK സ്വീകരിക്കുമോ?
ഈ ചോദ്യങ്ങളാണ് കേരളത്തിൽ സ്വാഭാവികമായി ഉണർന്നു വരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കാന്തപുരത്തിന്റെ നിലപാട്, ഒരു കാലഘട്ടം മുഴുവൻ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. മുഖ്യമന്ത്രിക്കെതിരെ കാന്തപുരം വിഭാഗം ഇക്കഴിഞ്ഞ ദിവസം ഉയർത്തിയത് പിണറായി വിജയൻ ആരുടെ PR agency എന്ന ചോദ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന്റെ കാരണം ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന ഹിന്ദുത്വ പ്രചരണത്തിൽ CPM വീണുപോയി എന്നാണ് കാന്തപുരം വിഭാഗം പറഞ്ഞത്. കാന്തപുരത്തിന്റെ മുഖപത്രമായ റിസാല വാരികയുടെ മുഖപ്രസംഗത്തിലാണ് പിണറായി വിജയനെതിരെ രൂക്ഷമായ ആക്രമണം. മുഖ്യമന്ത്രി വലതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്നാണ് കാന്തപുരം വിഭാഗം ലേഖനത്തിൽ കുറ്റപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖ വിവാദത്തെയും പൂർണ്ണമായി തള്ളിപ്പറയുകയാണ് ഈ മുഖപത്രം. ചുരുക്കത്തിൽ എല്ലാ കാലത്തും പിണറായി വിജയനൊപ്പം നിന്ന പല ഉറ്റ സുഹൃത്തുക്കളും ഇപ്പോൾ പിണറായി വിജയനെ വലിച്ചെറിയുന്നു. കാന്തപുരത്തിന്റെ പൂർണ്ണ പിന്തുണ PV അൻവറിന് ലഭിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ ശക്തമായ വാർത്തകൾ വരുന്നു. അതിനിടയിലാണ് പരസ്യമായി പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കാന്തപുരം വിഭാഗം കളത്തിലിറങ്ങുന്നത്. മുഖ്യമന്ത്രി ഇടതുപക്ഷത്തെ തന്നെയാണോ പ്രതിനിധീകരിക്കുന്നത് എന്നീ വാരിക ചോദ്യമുയർത്തിയിരുന്നു. ഒരു വശത്ത് കാന്തപുരം പോലും തള്ളിപ്പറയുമ്പോൾ mkstalin Pinarayi വിജയനെ വലിച്ചെറിഞ്ഞാൽ അതിൽ അതിശയിക്കാനൊന്നുമില്ല. തന്ത്രപരമായ നീക്കങ്ങളാണ് ഇപ്പോൾ PV Anwar നടത്തുന്നത്. MK സ്റ്റാലിനൊപ്പം DMKയുടെ ഭാഗമാവുക, മറുവശത്ത് തനിക്കെതിരെ ഉയരുന്ന കേസുകളിൽ ഒരു സംരക്ഷണ കവചം തീർക്കുകയാണ് അൻവറിന്റെ ലക്ഷ്യം. ചിലർക്കൊക്കെയെതിരെ പണ്ട് രാജ്യദ്രോഹ കേസടക്കം നിരവധി ആരോപണങ്ങളാണ് അൻവർ ഉയർത്തിവിട്ടത്. അതേ ആരോപണങ്ങൾ ഇപ്പോൾ അൻവറിന് തിരിഞ്ഞുകൊള്ളുന്നു. രാജ്യദ്രോഹ കേസിലടക്കം അൻവർ ജയിലിൽ പോകാനുള്ള സാധ്യതകൾ നിലനിൽക്കവെയാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായ പല രാഷ്ട്രീയ നീക്കങ്ങളും. പോലീസ് ഉദ്യോഗസ്ഥരുടേതടക്കം ഫോൺ കോളുകൾ ചോർത്തി എന്ന കേസ്, രാജ്യവിരുദ്ധ പ്രവർത്തനം, രാജ്യദ്രോഹം തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ചേർത്ത് അൻവറിനെതിരെ മറ്റു ചില കേസുകൾ. ചുരുക്കത്തിൽ അൻവറിനെ പൊതിയുന്ന തരത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വരുന്ന കേസുകൾ. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഒട്ടേറെ പരാതികൾ അൻവറിനെതിരെ ഉയർന്നിരുന്നു. അൻവറിന്റെ പാർക്കിനെതിരെ, അൻവറിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഉയർന്നു വന്ന നിരവധി പരാതികൾ എല്ലാം അൻവറിനെ തിരിഞ്ഞുകൊള്ളുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹസിക്കുന്നു, വാളെടുത്തവൻ വാള. CPMന്റെ പോക്ക് നാശത്തിലേക്കാണ്. പിണറായി വിജയനെ രൂക്ഷമായി പരിഹസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഇപ്പോഴും PV Anwar നിറയുകയാണ്. അതിനിടയിൽ PV അൻവറിനെ കേസുകളിൽ കുരുക്കി നിശബ്ദനാക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇപ്പോൾ സർക്കാർ പയറ്റുന്നത്. മറുവശത്ത് DMK കൂട്ടിലേക്ക് ഓടിക്കയറി അൻവർ അണ്ണാച്ചി ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടും എന്ന് നമ്മൾ ശ്രദ്ധയോടെ കാണണം. CPMന് വേണ്ടി ഞാനൊരു ചാവേറായി, എത്ര ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കി എന്നാണ് അൻവർ ചോദിക്കുന്നത്. ഞാനൊടുവിൽ രക്തസാക്ഷിയായി. ഞാൻ CPMനെയും സഖാക്കളെയും ഒന്നും തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് അൻവർ പറയുമ്പോഴും അൻവർ തന്നെയാണ് കേരളത്തിലെ CPMന് അവസാന ആണിയടിക്കുന്നത് എന്ന് സഖാക്കൾ വിശ്വസിക്കുന്നു. അൻവറിന് പിന്നിൽ മതസംഘടനകളാണെന്നും സമുദായത്തിന്റെ പ്രതിനിധികളാണ് അൻവറിനെ പിന്തുണയ്ക്കുന്നതെന്നും ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു.
ഇത്തരം ആക്ഷേപങ്ങളിൽ നിന്ന് പൂർണ്ണമായി തടിതപ്പണമെങ്കിൽ DMK പോലൊരു പാർട്ടിയുടെ ഷെയ്ഡ് വേണം അൻവറിന്. അതുതന്നെയാണ് അൻവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി അൻവർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വന്ന KT Jaleel ഇടയ്ക്ക് വെച്ച് കാലുവാരി. അതാണ് അൻവറിനെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തിയത്. ജലീലിനെ മുച്ചൂടും ചീത്ത പറഞ്ഞുകൊണ്ട് ഇന്ന് അൻവർ കളം നിറഞ്ഞിരുന്നു. ഇതിനിടയിൽ ലീഗിനെതിരെയുള്ള ജലീലിന്റെ ആക്രമണം സമുദായത്തിനെതിരെയാണ് എന്ന് ചിലർ തിരിച്ചുവിടുന്നു. ഇന്നലെ രാത്രിയിൽ DMK നേതാവ് MK സ്റ്റാലിനുമായി PV Anwar കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇത്തരം കൂടിക്കാഴ്ചകളെക്കുറിച്ച് CPMന് നേരത്തെ അറിവ് ലഭിച്ചിരുന്നു എന്നതാണ് വാസ്തവം. എന്നിട്ടും എന്തുകൊണ്ട് പിണറായി വിജയൻ MK സ്റ്റാലിനെ ഈ കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ല? തന്റെ ഇരട്ട സഹോദരനെന്ന് സ്റ്റാലിൻ വാഴ്ത്തിയ പിണറായി വിജയനെ ഒടുവിൽ സ്റ്റാലിൻ തന്നെ വലിച്ചെറിയുന്നുവോ? ഒരു കാലഘട്ടത്തിന്റെ ചരിത്രവിധി പോലെ കൂടെയുണ്ടായിരുന്നവർ, ഒപ്പമുണ്ടായിരുന്നവരൊക്കെ പിണറായി വിജയനെ വിട്ടൊഴിയുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ അൻവർ ഒരു നിമിത്തമായി എന്ന് മാത്രം. DMK നിരീക്ഷകർ PV അൻവറിന്റെ പാർട്ടിയുടെ സമ്മേളനവേദിയിൽ എത്തുമെന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. ഇടതുമുന്നണിയുമായി ഇടഞ്ഞതിനു ശേഷമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം മത്സരിക്കുമെന്നതാണ് അൻവറിന്റെ പ്രഖ്യാപനം. തനിക്കൊപ്പം യുവാക്കളുണ്ട് എന്ന് അൻവർ അവകാശപ്പെടുന്നു. എന്നാൽ മലപ്പുറത്തെ മണ്ണ് തങ്ങളുടെ കാൽച്ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോകുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണിപ്പോൾ LDF. അതിനുള്ള കാരണം അൻവർ മാത്രമല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി ഇപ്പോഴും കളം നിറയുകയാണ് PV Anwar. മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളടക്കം അൻവർ ആരോപണ ശരങ്ങളിൽ നിർത്തുന്നു. അൻവറിനെ പോലൊരാൾക്ക് നിരന്തരം മറുപടി കൊടുക്കേണ്ട ബാധ്യത അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയിൽ വന്നു ചേർന്നു. എന്തുകൊണ്ടാണ് CPM നേതാക്കൾ ഇപ്പോൾ നിശബ്ദരായിരിക്കുന്നത്? മറുവശത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലും പാർട്ടി സമ്മേളനങ്ങളിലുമൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ. PV Anwar കളം നിറയുക മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വലക്കൈയായ MK സ്റ്റാലിനെ പോലും സ്വാധീനിച്ചിരിക്കുന്നു. അവിടെയാണ് അപകടത്തിന്റെ വ്യാപ്തി. വരും നാളുകളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയാണ് അൻവറിന്റെ ലക്ഷ്യം. എന്നാൽ ചെന്നൈയിൽ, തമിഴ്നാട്ടിൽ സ്റ്റാലിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന CPMനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പരീക്ഷണമാണ്. PV Anwar ഒരുക്കുന്ന ചതിക്കുഴികൾ എന്തൊക്കെയെന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.